നമ്മുടെ വീടുകളിലെ അടുക്കളയിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് അടുപ്പ് കത്തിച്ചതിന് ശേഷം പുക അടിച്ച് ഒരു കറുപ്പ് നിറത്തിൽ കാണുന്നത്. നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വാള് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളത് വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു പെൻട്രേഷൻ പ്രൈമർ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ജോട്ടൺ എന്ന് പറയുന്ന കമ്പനിയുടെ പെൻട്രേഷൻ പ്രൈമറാണ്. ഇത് ഓയിൽ ബേസാണ്. ടർപ്പന്റൈൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡയല്യൂഷൻ ചെയ്യുന്നത്. ഓവർ ലൂസ് ചെയ്യേണ്ട, അത്യാവശ്യം ടൈറ്റിൽ തന്നെയാണ് നമ്മളിതിന്റെ ഇത് അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഫസ്റ്റ് കോട്ട് പെട്ടെന്ന് തന്നെ അത് ഉണങ്ങുന്നതാണ്. ഉണങ്ങിയതിന് ശേഷം നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കോട്ടും അപ്ലൈ ചെയ്ത് അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് എമൽഷൻ, അതിന് പ്രൈമർ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നമുക്കിവിടെ പെൻട്രേഷൻ പ്രൈമർ അടിക്കുന്നത് കൊണ്ട് തന്നെ പ്രൈമറിന്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് എമൽഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ എമൽഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റിയുള്ള, നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു എമൽഷൻ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ പെൻട്രേഷൻ പ്രൈമർ അടിച്ചത് കൊണ്ട് തന്നെ ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ദിവസമെങ്കിലും ഇത് ഉണങ്ങാനായിട്ട് ടൈമിങ് എടുക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷമുള്ള ആ ഒരു ഭംഗി എങ്ങനെയുണ്ടെന്ന്. അപ്പം രണ്ട് കോട്ട് അടിച്ചതിന് ശേഷമുള്ള ഭിത്തിയുടെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.